പ്രൊഫസർ എം കെ സാനുവിനെക്കുറിച്ച് പ്രൊഫസർ എം കെ സാനുവിനെക്കുറിച്ച് ആലപ്പുഴയിലെ തുമ്പോളിയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ഒക്ടോബർ ഇരുപത്തേഴിന് ജനനം. ആലപ്പുഴയിലെ തുമ്പോളിയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ഒക്ടോബർ ഇരുപത്തേഴിന് ജനനം. മലയാളത്തിലെ പ്രശസ്ത സാഹിത്യ വിമർശകൻ. മലയാളത്തിലെ പ്രശസ്ത സാഹിത്യ വിമർശകൻ, അധ്യാപകൻ, വാഗ്മി, നിരൂപകൻ, പത്രപ്രവർത്തകൻ, എഴുത്തുകാരൻ, ചിന്തകൻ, മനുഷ്യാവകാശ പ്രവർത്തകൻ. അധ്യാപകൻ, വാഗ്മി, നിരൂപകൻ, പത്രപ്രവർത്തകൻ, എഴുത്തുകാരൻ, ചിന്തകൻ, മനുഷ്യാവകാശ പ്രവർത്തകൻ. കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ് സ്ഥാനം വഹിച്ചിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ് സ്ഥാനം വഹിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിൽ എറണാകുളത്ത് നിന്ന് നിയമസഭാംഗമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിൽ എറണാകുളത്ത് നിന്ന് നിയമസഭാംഗമായി. മിത്രം എന്ന വിദ്യാലയത്തിൻ്റെ സ്ഥാപകാംഗം. മിത്രം എന്ന വിദ്യാലയത്തിൻ്റെ സ്ഥാപകാംഗം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് രണ്ടിന് അന്തരിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് രണ്ടിന് അന്തരിച്ചു. പ്രശസ്ത കൃതികൾ പ്രശസ്ത കൃതികൾ കർമ്മഗതി ഇത് ആത്മകഥയാണ്, മൃത്യുഞ്ജയം, കാവ്യജീവിതം, സഹോദരൻ കെ അയ്യപ്പൻ, ബഷീർ ഏകാന്തവീഥിയിലെ അവധൂതൻ, യുക്തിവാദി എം സി ജോസഫ്, ഉറങ്ങാത്ത മനീഷി, മോഹൻലാൽ അഭിനയകലയിലെ ഇതിഹാസം. പ്രശസ്ത കൃതികൾ കർമ്മഗതി ഇത് ആത്മകഥയാണ്, മൃത്യുഞ്ജയം, കാവ്യജീവിതം, സഹോദരൻ കെ അയ്യപ്പൻ, ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ, യുക്തിവാദി എം സി ജോസഫ്, ഉറങ്ങാത്ത മനീഷി, മോഹൻലാൽ അഭിനയകലയിലെ ഇതിഹാസം. പ്രധാന പുരസ്കാരങ്ങൾ പ്രധാന പുരസ്കാരങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെ പരമോന്നത ബഹു ബഹുമതിയായ കേരള ജ്യോതി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. സംസ്ഥാന സർക്കാരിൻ്റെ പരമോന്നത ബഹുമതിയായ കേരള ജ്യോതി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. തകഴി സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. തകഴി സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടായിരത്തി പതിമൂന്നിൽ. എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടായിരത്തി പതിമൂന്നിൽ. വയലാർ അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ. കൃതി ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം. വയലാർ അവാർഡ് വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. കൃതി ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് വർഷം രണ്ടായിരത്തി പതിനൊന്ന്. കൃതി ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് വർഷം രണ്ടായിരത്തി പതിനൊന്ന്, ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ. കേരള സാഹിത്യ അക്കാദമി അവാർഡ് വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച്, കൃതി അവധാരണം. കേരള സാഹിത്യ അക്കാദമി അവാർഡ് വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച്, കൃതി അവധാരണം.